സഹോദരങ്ങളെ, മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ, മൂന്ന് കാര്യങ്ങൾ ഞാനോ നിങ്ങളോ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ ലോകത്തെ സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടുന്ന നാല് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ഒന്നാമത്തെ കാര്യം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്നവനെ ഈ ലോകത്തെ സർവ്വചരാചരങ്ങളും ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാ? നമ്മളൊക്കെ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാ? ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്ന, എങ്ങനാ കുടിക്കുന്നേ? എങ്ങനാ കുടിക്കുന്നേ? ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട്. എന്തേ അള്ളാഹു നിനക്ക് കുടിക്കാൻ വലത് കൈ തന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, എന്റെ ഉമ്മമാരോട് ചോദിക്കാം, നിനക്ക് ഭക്ഷണം കഴിക്കുന്ന സമയം വലത് കൈകൊണ്ട് ഭക്ഷണം വാരി കഴിക്കാൻ നിനക്ക് പറ്റും എങ്കിൽ ആ വലത് കൈകൊണ്ട് നിനക്ക് വെള്ളമെടുത്ത് കുടിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താ? എച്ചില് പറ്റും. നിനക്ക് റസൂലുള്ളാന്റെ സുന്നത്ത് അത്ര അങ്ങ് നിസ്സാരമായി പോയില്ലേ? നീ കഴിക്കുമ്പോ കഴിക്കുമ്പോ നീ എടുക്കുന്ന ഗ്ലാസിന്റെ അകത്ത് എച്ചില് പറ്റിപ്പോകുമെന്ന ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ വലത് കൈകൊണ്ട് വെള്ളം കുടിക്കുക എന്ന് പറയുന്ന ആ പുണ്യമായ സുന്നത്തിനെ നമ്മൾ പലരും നിസ്സാരമായി തള്ളിക്കളയുന്നവരാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയുമെങ്കിൽ വലത് കൈകൊണ്ട് തന്നെ കുടിക്കുക. വലത് കൈകൊണ്ട് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട്. ഇങ്ങനെ കുടിക്കണമെന്ന് ആരാ പറഞ്ഞത്? വലത് കൈയുടെ മുകളിൽ വെള്ളമെടുത്ത് വെച്ച് ഇങ്ങനെ കുടിക്കണമെന്നാരാ പറഞ്ഞത്? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനു മുമ്പ് പഠി അതിനു മുമ്പ് പഠിക്കണം എങ്ങനെയാ വെള്ളം കുടിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം പറ്റാൻ പാടില്ല എന്ന് പണ്ട് ഉമ്മയും വാപ്പയും പണ്ടെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല, കാരണം അതൊരു വിഷമാണ് അവിടുത്തെ, അത് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് വേറെ പല കാര്യങ്ങളുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത് വലത് കൈകൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയുമെങ്കിൽ വലത് കൈകൊണ്ട് കുടിക്കുക, ഇല്ലെങ്കിൽ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് കുടിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു അന്തസ്സുണ്ട് സഹോദര, ആ സുന്നത്തിനെ ഹയാത്താക്കിയ ഒരു പ്രതിഫലമുണ്ട്. അതിനും കഴിയാതെ വരുമ്പോഴേ ഈ വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് കുടിക്കാവൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന് ഒന്ന് നിങ്ങൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കരുത്. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിച്ചാൽ അവന് ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ട്, നമ്മുടെ വീടുകളിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിയാത്ത രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിന്നുന്ന തിന്നുന്ന ഭക്ഷണത്തിൽ തന്നെ വേസ്റ്റ് ഇടുന്നവരാ ഞാനും നിങ്ങളും. കഴിക്കുന്ന അതേ പാത്രത്തിന്റെ അകത്ത് തന്നെ വേസ്റ്റ് ഇടും. നിനക്ക് ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. തിന്നുന്ന പാത്രം അതാ ഇങ്ങനെ ചോറ് കഴിക്കുന്നുണ്ട്, ചോറ് കഴിക്കുന്നുണ്ട്, മീന്റെ മുള്ള് സൈഡിലുണ്ട്, മീന്റെ മുള്ള സൈഡിലുണ്ട്, എല്ല് സൈഡിലുണ്ട്. എന്ത് ചങ്ങായിമാരിങ്ങനെ, എന്ത് നിനക്കത് താഴെ ഇടാൻ കഴിയാത്തതെന്ത്? എല്ലാരും അധികം പേരും ശരീരത്ത് വെച്ചിട്ടാ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഇപ്പൊ നിന്ന് തിന്നുന്ന കാലം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് നിന്ന് നടന്ന് തിന്നുന്ന കാലം. എന്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ നമ്മുടെ വീട്ടിൽ ഒരു ഓട്ടമത്സരം കാണാം. ഉമ്മായി മക്കളും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഉമ്മായി മക്കളും, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് ശ്രദ്ധിക്കണം, ഉപ്പമാര് ശ്രദ്ധിക്കണം. മക്കൾക്ക് നിന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കരുത്. ആരെങ്കിലും നിന്നുകൊണ്ട് ഭക്ഷണമോ വെള്ളമോ കുടിച്ചാൽ അള്ളാഹു മരുന്നുകളില്ലാത്ത രോഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ ഭാര്യ രാവിലെ ഓട്ട മത്സരം, മക്കളുടെ പുറകെ അവക്ക് ഇരുന്നിട്ട് ഭക്ഷണം കൊടുക്കാൻ സമയമില്ല. നേരത്തെ കാലത്തെ എഴുന്നേറ്റ് മക്കളെ വിളിച്ചുണർത്തിയിട്ട് സ്കൂളിൽ വിടുന്നപ്പോ അവർക്ക് സമാധാനത്തോടെ ഭക്ഷണം കൊടുക്കാൻ സമയമില്ല. ഏഴ് മണി ആറ് മണി വരെ കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് ഓട്ട മത്സരം, ഓടിക്കോ പൊന്നുമോളെ, ആർ സി സി വരെ ഓടാനുള്ളതല്ലേ. ഇവിടെ നിന്ന് ഓരോ ഹോസ്പിറ്റലും കയറി ഇറങ്ങി ഇറങ്ങി മക്കളെയും കൊണ്ട് ആർ സി സി വരെ ഓടാനുള്ള ഓട്ട മത്സരത്തിന്റെ തയ്യാറെടുപ്പ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ശരീരത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവന് ദാരിദ്ര്യമുണ്ടാകുമെന്ന്. ശരീരത്ത് വെച്ചിട്ട് കഴിക്കരുത്. ഒന്നീ നീ ഡെസ്കിന്റെ മുകളിൽ അല്ലെങ്കിൽ തറയിൽ വെച്ചിട്ട് കഴി. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യും. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. അപ്പൊ തിന്നുന്ന പാത്രത്തിന്റെ അകത്ത് വേസ്റ്റ് വെക്കരുത്. ഇന്ന് മുതൽ ആ ദുശീലം മാറ്റണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന്, താഴെ വീഴുന്ന ഭക്ഷണം നിസാരമായി കളയല. സാരമായിട്ട് അതിനെ പരിഗണിക്കാറില്ല. താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റ് എന്ന് ചിന്തിക്കുന്ന സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണം ബാക്കി വെക്കുക എന്നൊരു ഹോബിയാണല്ലോ. ഒരു ചായക്കടയിൽ പോയി ഒരു ചായ വാങ്ങാനും കാ ക്ലാസ് അടിച്ചവനുള്ളതാ തിരിച്ച് ബർക്കത്തിന് കൊടുക്കും. ഉസ്താദന്മാരൊക്കെ പണ്ട് കുടിക്കുമ്പോൾ ഞങ്ങളൊക്കെ നോക്കിയിരിക്കാറുണ്ട്, എന്തിന് ഉസ്താദിന്റെ കുടിച്ചതിന്റെ ബാക്കി തിന്നാൻ. ഉസ്താദ് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോ ബാക്കി അതൊരു ബർക്കത്ത്. അങ്ങനല്ല, ഭർത്താവ് തിന്നതിന്റെ ബാക്കി ഭാര്യ കഴിക്കൽ ബർക്കത്താ, അതങ്ങനല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലര് ഭക്ഷണം ബാക്കി വെക്കും, തറയിൽ വീഴുന്ന ഭക്ഷണം പരിഗണിക്കാറുമില്ല. നിനക്ക് സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ രാത്രി മുതൽ ഉസ്താദെ, ഈ റബീഉൽ അവ്വലിന്റെ രാത്രി മുതൽ തീരുമാനമെടുത്തു, മരിക്കുന്ന കാലം വരെ ഒരു സുന്നത്ത്, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.